എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ പങ്കുവെക്കുക മറക്കല്ലേ, പങ്കുവെക്കും കമന്റിലൂടെ. അപ്പോൾ ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് വീഡിയോ കാണാം. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ, കട്ടൻ ചായ സുലൈമാനി അതൊരു റീഫ്രഷ് ആണല്ലോ ശരിക്ക്. മലയാളികളുടെയും എല്ലാവരുടെയും രാവിലെ രാവിലെ എണീറ്റൊരു കട്ടൻ ചായ കുടിച്ചിട്ട് അതൊരു റീഫ്രഷ്മെന്റ് ആണ്. അപ്പൊ നമ്മളും ഇനി കട്ടൻ ചായ കുടിച്ച് രാവിലെ തുടങ്ങാന്നുള്ള കരുതി. നല്ല പ്രകൃതി രമണീയമായ മോർണിംഗ്, ഒരു കച്ചറയും ഒന്നുമില്ലാത്ത രാവിലെ, എന്താ പറയുക, ശബ്ദകോലാഹലങ്ങളില്ലാത്ത രാവിലെ ഒരു കട്ടൻ ചായക്ക് കുടിച്ച് ഇങ്ങനെ കുത്തിയിരിക്കും, നല്ല രസമല്ലേ? അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പം തന്നെ നിങ്ങളെ വിലയേറിയ കമന്റും വായിക്കുന്നുണ്ട്. റീപ്ലൈ വൈകിയാലും വരുന്നതാണ് തീർച്ചയായിട്ടും. എല്ലാവരോടും സ്നേഹം. ആ ഊതി ഹാ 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 നല്ല രസമാണ്, അടിപൊളി കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രഷ് കുബൂസ് ഉണ്ട് കേട്ടോ, അടിപൊളി കുബൂസ്. ശരിക്കും കുബൂസ് അഞ്ച് മണിക്കിന്റെ കൈ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ചൂടപ്പം എന്നറിയില്ല, അതുപോലെ തന്നെ നൈസായിട്ട് നല്ല സോഫ്റ്റ് കുബൂസ് ഏകരം. അത് ഒന്നും കൂടി കവറിൽ കിടക്കുമ്പോൾ ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് ബലം വെക്കും. അതിക്ക് നമ്മളെ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക, ഈ ബ്രോസ്റ്റാണ്ടെന്ന് കഴിക്കാനുള്ളത് ബ്രോസ്റ്റും കുബൂസും. ഓ കടിച്ച് വലിച്ചിന് കാണില്ലേ, അടിപൊളി. അപ്പൊ ആ കടിച്ച് വലിച്ചു കണ്ടപ്പോ നമ്മളെ പൂച്ചക്കുട്ടന്മാരുണ്ട് കേട്ടോ, നമ്മളെ അടുത്ത കമ്പനിക്കാരില് നമുക്ക് തണുക്കായി രാത്രി നിൽക്കുന്ന ആൾക്കാരാട്ടോ. ഒരാൾ പള്ളിയിലെ ആളാണ്, ആ അതിന്റെ ഉത്തരവാദി ഓനാ തോന്നുന്നുണ്ട് ഇപ്പുറത്തോനെ. ഓനത് ഇട്ട് കൊടുത്തിട്ട് അവന് വേണ്ട ഏതായാലും ബ്രോസ്റ്റ്. അപ്പൊ നമ്മളെ കമ്പനി ഇതാ, നമ്മളെ പണ്ടായാലും നമ്മളെ എന്താ ഉറുമത്ത് നേപ്പാളി കേട്ടോ. ഉറുമത്ത് കടിച്ച് വലിച്ചു നിന്നുണ്ട്. ഓന് ചായ വേണോ ചോദിച്ചപ്പോ കട്ടൻ ചായ വേണ്ടെന്നാ പറഞ്ഞത്. ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പ് വിട്ട് ഇറങ്ങിയപ്പോ നമ്മളെ ബസ് മിസ്സായി. ബസ് മിസ്സായി എന്നല്ല, ബസ് വേറെ സ്ഥലത്തേക്കാ പോണത്. അപ്പൊ നേരെ മാനേജർ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, മാനേജർ ഒരു കേടി എന്നിട്ടോ ടാക്സി വിളിച്ചു പോയിക്കോന്ന് പറഞ്ഞു. എന്തൊരു സ്നേഹമല്ല മാനേജറല്ലേ. ഒരു കേടി ശരിക്ക് നമ്മളവിടെ കൊണ്ടിട്ടോ, ആ ഒരു കേടി നമ്മൾ മാനേജർ തന്നു, ബില്ല് വാങ്ങണം നിർബന്ധം. അപ്പൊ ടാക്സി ഇങ്ങനെ അങ്ങോട്ട് തെരഞ്ഞപ്പോഴും ഇങ്ങോട്ട് തെരഞ്ഞപ്പോഴും കാണല്ല. അങ്ങനെയാണല്ലോ നമ്മൾ ബസ് കാത്തുന്ന ബസ് കാണൂല അറിയില്ല ചില ആൾക്കാർ. നമ്മളെ നാട്ടിൽ പല ആൾക്കാരും അങ്ങനെ പറയലുണ്ട്, നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ അവസാനം നമ്മളൊരു മസിരിയാണോ ഇനി അതോ ഹിന്ദി വാലയാണോ എന്നറിയില്ല, എന്തായാലും ഒരു ചങ്ങായിനെ കിട്ടി. ഏതായാലും ആള് വല്ലാതെ സംസാരിക്കണമൊന്നുമില്ല. അപ്പൊ ഞാനും കറക്റ്റ് സ്ഥലം പറഞ്ഞു, ഫർവാനിയാന്ന് പറഞ്ഞപ്പോ അവിടെ കറക്റ്റ് ഒരു ഗേടി പറഞ്ഞു. പിന്നെ ബില്ലുണ്ടോ ചോദിച്ചാൽ ബില്ലുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നലെ നടന്നു പോയ ആ ആ സ്ഥലങ്ങളാട്ടോ ഈ കാണുന്നത്. കറക്റ്റ് ചെയ്ത് കണ്ടോ, നമ്മളാ കാണിച്ചു തന്നില്ലേ ആ സ്ഥലങ്ങളാണ് ഇത് കറക്റ്റ് കാണുന്നത്. ഇവിടുന്ന് എങ്ങോട്ട് തിരിയുന്നില്ല സംശയമായിരുന്നില്ല ഉണ്ടായിരുന്നു. അവസാനം എത്തിയതായാലും അയാൾക്ക് കറക്റ്റ് വഴി അറിയണോണ്ട് കറക്റ്റ് എത്തിയതായാലും അവസാനം ബില്ല് എഴുതി തന്നിട്ടോ, ഒരു കേടിക്കുള്ള ബില്ല് എഴുതി തന്നു.
മൂപ്പര് ഏതായാലും ഡീസന്റ് മനുഷ്യനെന്നുണ്ട്, ഒന്നും മുണ്ടണില്ല. ഏതായാലും ഒരു ഉരിയാണില്ല. സത്യത്തിൽ ഞാൻ ചോദിക്കണ മൂപ്പർക്ക് മനസ്സിലാവായിട്ടാണോ അത് എന്തോ അറിയില്ല. കാരണം അറബിയാണോ ഹിന്ദിയാണോ മൂപ്പര് കറക്റ്റ് പറയില്ല. അതാ നമ്മളെ ഫ്ലാറ്റ് എത്തിട്ടാ മൂപ്പരെ യാത്ര ടാറ്റ പറഞ്ഞ് മൂപ്പരെ പറഞ്ഞയച്ച് നമ്മൾ നേരെ ക്യാൻറ്റീൻ കേട്ടോ. ക്യാൻറ്റീനിൽ ഇപ്പം എന്താണെന്നറിയില്ല, ആ ഒരു ഏട് ബില്ല് നിൽക്കണം. മൂപ്പര് എഴുതണില്ല പറഞ്ഞപ്പോ പറഞ്ഞു എഴുതി തന്നുള്ള, ഇനി അതല്ല എന്റെ കറക്റ്റ്. അപ്പൊ നമ്മൾ ക്യാൻറ്റീനിക്ക് ചെന്നപ്പോ നല്ല അടിപൊളി, എന്താ ഉള്ളത് എന്താ ഉള്ളത് കാണണമെങ്കിൽ നേരെ കണ്ടോളും വീഡിയോ. വീഡിയോയില് പുട്ടാണ് ഇന്ന്, പുട്ട് ബലം വെച്ച പുട്ടും നല്ല അടിപൊളി ചെറുപയർ കറി കേട്ടോ. ബലം വെച്ചിട്ടൊന്നുമില്ല, നല്ല പുട്ടേന്ന് കേട്ടോ. പക്ഷെ നമ്മൾ ചെറുപയർ കറി എടുത്തില്ല. വീട്ടിലാണെങ്കിൽ പോലും ചെറുപയർ കൂട്ടാത്ത നമ്മൾ ഇനി ഇവിടുന്ന് ചെറുപയർ കൂട്ടണോ? ഇടയ്ക്ക് കൂട്ടലുണ്ട് കേട്ടോ. ഇനിയിപ്പോ വീഡിയോയിൽ കാണിച്ചു പറയണ്ട. നമ്മൾ പഞ്ചസാര ഇട്ട് പഞ്ചസാര അങ്ങനെ തേങ്ങ വാരിട്ടമാതിരി വാരിട്ടൊന്നുമില്ല, കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതിക്ക് നമ്മൾ ശരിക്ക് കട്ടൻ ചായ പാരണ്ട് പാൽ ചായ പാരണപ്പോ കളർ തന്നെ മാറിട്ടോ. പുട്ടിന്റെ കളർ തന്നെ മാറി. ശരിക്ക് പാൽ ചായ വരുമ്പോ പാലിന്റെ കളർ വരണ്ട പുട്ട് എന്തോ അറിയില്ല. ആ പാലിലും കളർ ചേർക്കണ്ടോന്ന് അറിയില്ല. എന്തെല്ലാം അടിപൊളിയായിരുന്നു സംഭവം. പുട്ടും കട പുട്ടും കടലയാണെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ? ആ അപ്പൊ ഏതായാലും ഇതൊക്കെ കഴിച്ചാണ്ട് ലിഫ്റ്റിക്ക് വണ്ടി കയറിട്ടോ. ഷർട്ടൊക്കെ ഊരി വലിച്ചെറിയാനുള്ള ഭൂതിന്റെ സത്യത്തിൽ ഉറക്കം അങ്ങനെ കണ്ണിന്റെ മോന്തായത്ത് വന്ന് കിടക്കണുണ്ടല്ലോ നിങ്ങള്. അപ്പോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോ സ്വന്തം സൗണ്ട് നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ചില ആൾക്കാർ പറയും സൗണ്ട് ഇങ്ങനെ കൊടുക്കണം, ലൈവ് കൊടുക്കണം. അപ്പൊ നമ്മൾ മൈക്കൊക്കെ ചെറിയൊരു കംപ്ലൈന്റ് ആയിരുന്നു. തൽക്കാലം വേറെ ഒരു മൈക്കൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പൊ ഈ വോയിസ് കൊടുക്കണത്. അപ്പൊ ഒക്കെ വേറെ ഒരു വലിച്ചെറിഞ്ഞിക്കണ, ആരോ ബാഗ് ഇവിടെ നിലത്തിട്ട് പോയിക്കണല്ലോ, എന്തറിയില്ല. ഇന്നലെ നേരല്ല നേരത്തെ മുണ്ടൊക്കെ ഇട്ട് മറന്നു പോയിക്കണു സത്യത്തിൽ ഞാൻ കേട്ടോ. ആരോടുത്ത് കുളിച്ചിട്ടില്ല സത്യത്തിൽ, അങ്ങനെ കിടക്കണ്ട. ഏതായാലും നേപ്പാളികളെ റൂമിലാവോണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. മലയാളികളെ റൂമിലാണെങ്കിൽ ഓലെടുത്ത് കുളിച്ചിട്ടുണ്ടാവും, ഓലെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ കുറച്ച് അലക്കാണ്ടായിരുന്നു, അലക്കാനൊക്കെ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ടു. ഇനി ഒന്ന് ജസ്റ്റ് വിശ്രമിക്കണം, വീട്ടിലേക്കൊന്ന് വിളിക്കണം. അപ്പൊ അലക്കൽ കഴിഞ്ഞ് നേരെ വിശ്രമമൊക്കെ കഴിഞ്ഞ് നേരെ എല്ലാം കഴിഞ്ഞിട്ടോ. ഇനി ഉച്ചച്ചോറിനുള്ള ഓട്ടാണ് ഈ കാണുന്നത്. ഉച്ചച്ചോറ് വൈകിക്കണ സംഭവം മൂന്ന് അമ്പത്തെട്ടിന് അമ്പത്തേഴിന് എണീക്കണത്. ക്യാൻറ്റീൻ അടച്ചാൽ ഇന്നത്തെ ഉച്ചച്ചോറ് പട്ടിണി. ആ അത് നടക്കൂല. അപ്പുറത്ത് കൂടെ ഓടും. നമ്മളെന്താ നല്ല വിശപ്പുണ്ട്, ചെന്നോക്കെ എന്താണ് ആരുമില്ല കണ്ടോ ക്യാൻറ്റീനിൽ, ഞാൻ മാത്രമേ ഉള്ളൂ തോന്നുന്നുണ്ട്. പിന്നെ അവിടെ നിൽക്കണ ചങ്ങായി അവിടെ പണിയെടുക്കണ കേട്ടോ. അപ്പൊ അതാ നല്ല വെറും ചോറ് തന്നെയാണ്. ചോറ് ഏകദേശമൊക്കെ ബലം വെച്ചിട്ടുണ്ടാവും, കാരണം ഇത്രയും നേരമായിട്ട് കിടക്കണല്ലേ. എ സി ഉണ്ട്, പിന്നെ ഈ സൈഡിലുണ്ടാവും. ആ സൈഡിൽ നിന്ന് വാരിയ കുറച്ച് നേക്കിൽ ചോറ് കിട്ടുന്നില്ല, ആ സൈഡിൽ നിന്ന് വാരുന്ന കേട്ടോ. അപ്പോൾ എന്താണ് കറി എന്ന് അറിയണ്ടേ, നല്ല മീൻകറിയാണ്. മീൻകറി നല്ല കേട്ടോ. അതിലേണോ ഇത് വേറെ ഏതോ കണമീൻ, കണമീനില്ല നമ്മുടെ നാട്ടിലത്തെ ആ മീനിന്റെ അതേ ഒരു ഷേപ്പ് ഉണ്ട്. നല്ല അരച്ച മീൻകറി, ഉം പൊളിയാണല്ലേ.
നാല് വെള്ളം വരുന്നുണ്ടെങ്കിൽ എൻ്റെ നാവിലിപ്പോ റെക്കോർഡ് ചെയ്യുമ്പോ സത്യത്തിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ. നല്ല പിന്നെ എന്താ പറയാ, നമ്മളെ നേപ്പാളികളെ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു കറി ഉണ്ട്. അത് നമ്മളെ എന്താ ഇതിന്റെ പേര്, പരിപ്പ് കറി. ആ പരിപ്പ് കറി, ദാല് കറി നേപ്പാളികളെ കരുതി ഉണ്ടാക്കണ കേട്ടോ. പപ്പടമൊക്കെ കഴിഞ്ഞു, പപ്പടത്തിന്റെ പൊടി മാത്രമേ ബാക്കിയുള്ളൂ. അത് സാരല്ല, അതെങ്കിൽ അതുണ്ടല്ലോ. ഏതായാലും ചോറ് കിട്ടിയ തന്നെ ഭാഗ്യം, കാരണം ക്യാൻറ്റീൻ അടക്കുന്ന ടൈമായിട്ടോ. പച്ചമുളക് പിന്നെ നമ്മളെ ഫേവറാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. പച്ചമുളക് പിന്നെ തിന്നിട്ടും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഏതായാലും പച്ചമുളക് ഒരു കടി അടിച്ചില്ലെങ്കിൽ ഒരു സ്വയ്പ് ഉണ്ടാവില്ല, അറിയില്ല. ആ അപ്പൊ പച്ചമുളക് കൊണ്ടല്ല അരച്ച കറിക്ക് ഉം ആഹാ അടിപൊളി കേട്ടോ. ഓ പോരെ അരച്ച കറി. ചോറ് ചെറുതായിട്ട് ബലം വെച്ചു. ചോറ് ഞാൻ അനാവശ്യമായിട്ട് കളയണം എന്നിട്ടില്ലേ. പിന്നെ ചോറ് ബലം വെച്ച ചോറ് പള്ളി കിടന്നാൽ ചിലപ്പോ അതിലേറെ പണി കിട്ടും. കാരണം ഇവിടെ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത്ര കേടി കൊടുക്കണം എന്ന് പറഞ്ഞാൽ എനിക്ക് അഞ്ച് കേടി കൊടുക്കണം. ഉം നാട്ടിലത്തെ ഒരു ആയിരം ആയിരത്തി രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുക്കണം ഒരു മരുന്ന് കിട്ടണമെങ്കിൽ ഇവിടെ. അപ്പൊ അതുകൊണ്ട് വെറുതെ നമ്മൾ പള്ളൊക്കെ ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ചോറ് കളയാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്ത ആളാട്ടോ. അപ്പൊ അത് നമ്മളപ്പുറത്ത് നല്ല നാട്ടിലത്തെ ചെമ്മീൻ പൊടി കൊണ്ടിരിക്കണ ഒരുത്തം ഓണ്ടോ ചെമ്മീൻ പൊടി ഇട്ടാണ് ചോറ് കഴിച്ചിരുന്നു. നാട്ടിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവരണാണോ. അപ്പൊ ഏതായാലും നാട്ടിലത്തെ അനുഭവം ഇവിടുന്ന് കിട്ടൂലല്ലോ. ഇവിടുന്ന് എത്ര ചോറ് കഴിച്ചാലും ഞമ്മക്ക് നാട്ടിലത്തെ ഒരു ഫീല് കിട്ടണമെങ്കിൽ നാട്ടിലത്തെ ചോറ് തന്നെ കഴിക്കണം കേട്ടോ. ഇവിടുന്ന് ചിക്കനും മീനും എത്ര കഴിച്ചാലും എന്താ പറയാ, നാട്ടിൽ നിന്ന് ഒരു പ്ലേറ്റ് കഴിക്കണ ആ ഫീല് വേറെ തന്നെ കേട്ടോ, ഒരു ബീഫൊക്കെ കിട്ടിയ. അപ്പൊ ചോറൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ റൂമൊക്കെ നടത്താട്ടോ. ഒരു വാതി ആടി ആടില്ലോ അടുത്താണ് ഏതായാലും റൂമൊക്കെ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നേരെ ഇനി റൂമിൽ പോയിട്ട് ആ അള്ളാറിന് ഒറ്റ കടത്തം. എപ്പ നീച്ചെന്നറിയില്ല. ഏതായാലും ചങ്ങായി ഇവിടെ ക്ലീൻ ചെയ്ത് കണ്ട അറിയാതെ ചവിട്ടിപ്പോയി, സോറി പറയണോ അവനോട്. ഏതായാലും അതുകൊണ്ട് അപ്പുറത്ത് ക്ലീൻ ചെയ്തോണ്ട് നമുക്കറിയില്ലല്ലോ. അപ്പൊ നേരെ റൂമൊക്കെ അടത്തം. ഇനി ഇത് വൈകുന്നേരം കാണട്ടെ ഏതായാലും. ഉം ഡോറൊക്കെ തുറന്നു. ഇത് നേരെ ഡോറന്നോ, നമ്മ ഇന്ന് ലീവാണ് സത്യത്തില്. ലീവ് വിളിച്ചറിഞ്ഞു ഉറങ്ങ ഒമ്പത് നാപ്പത്തേഴിനാ നീച്ചണ്. നേരെ ചെല്ലണ നമ്മളെ എവിടെ അറിയോ, നമ്മളെ തുണക്കാരെന്ന് യാത്ര പോവാണ് നാട്ടിക്ക്. ആ സുഹൈല് അറിയും. അപ്പൊ ഓന്റെ പരിപാടി ഉണ്ട് സത്യത്തിൽ പറഞ്ഞിരിക്കണ്. അപ്പൊ അതിനു വേണ്ടി ലീവ് എടുത്താട്ടെന്ന്. അപ്പൊ ഓന്റെ അവന്റെ റൂമിൽ ചെന്നപ്പോ അടിപൊളി കണ്ട കിച്ചണൊക്കെ കണ്ട സെറ്റപ്പ്. നമ്മളെ കിച്ചണ മാതിരിയൊന്നുമല്ല, അവിടെ മേലെ അടിപൊളി. ഓല് ഫുള്ള് മലയാളീസാണ് താമസിക്കണത്. പൊറാട്ടയും ചിക്കൻ കറി ആയിട്ട് കേട്ടോ, അടിപൊളി നല്ല ചിക്കൻ കറി. ശരിക്കും നാട്ടിലെ മലയാളീസ് വെച്ചതാണ് ക്യാൻറ്റീനും. മൊത്തം എത്ര ആൾക്ക് വെച്ചു എന്ന് എനിക്കറിയില്ല. ഇരുപത് കേടിക്കുള്ള സാധനം വാങ്ങിക്കണുണ്ടോ. എല്ലാരും ഇതേമാതിരി അവന്റെ റൂമൊക്കെ ഓടിക്കണം. ഈ കാണുന്ന ആളാട്ടോ, ഈ കാണുന്ന ആളെ ഇപ്പുറത്ത് കാണുന്ന ആളാണ് യാത്ര പോണ. ഏതായാലും ഓൻ രണ്ട് മൂന്ന് മാസത്തിന് യാത്ര പോണുള്ളൂ. പെണ്ണെട്ടിട്ടൊന്നുമില്ല, ഇനി പെണ്ണെട്ടിട്ട് വന്നാൽ മതി പറഞ്ഞേക്കണു. ഞാൻ ഉപദേശം കൊടുക്കാം, നമ്മള് മുതിർന്ന ആൾക്കാരല്ലേ, ഒന്ന് ഉപദേശം കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ ഓരോരുത്തർ ഫുഡ് കഴിക്കാണ്ട്.
ഓരോരുത്തർ ഓലൊക്കെ ഇപ്പുറത്തെ റൂമിലുള്ള ആളാണ്. അപ്പൊ നമ്മൾ ഇപ്പുറത്തെ റൂമിൽ നമ്മൾ ശ്രമിച്ചപ്പോ നമ്മൾ പോയത് കേട്ടോ. അപ്പൊ കുറച്ച് പേര് നമുക്ക് പരിചയപ്പെടാം. നമ്മളെ സ്യാബാട്ടത് സ്യാബ് ഞങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. ഉം. ആ ഇപ്പുറത്ത് കിടക്കുന്ന നമ്മളെ ഫഹീമാണ് മേലെ ഇരിക്കണത്. നമ്മളെ അഫ്സലാണ് ഇപ്പുറത്ത് നിൽക്കണത്. ഇവന്റെ പേരെന്താ അറിയില്ല കേട്ടോ. അപ്പൊ ഇവനോട് ടാറ്റ പറഞ്ഞ് നമ്മൾ റൂമിൽ നിന്ന് പോവാട്ടോ. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ.